അപ്പോൾ കുട്ടികളെ, എക്സാമൊക്കെ ആയി. അപ്പോൾ ഫിസിക്സ് എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഫിസിക്സ് പഠിക്കാനുള്ളൊരു പെർഫെക്റ്റ് ടൈം ടേബിളാണ് പറയാൻ പോകുന്നത്. ഇതുവരെ ഫിസിക്സ് പഠിക്കാത്ത കുട്ടികൾ തന്നെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ PLUS ONE physics എങ്ങനെയൊക്കെ പഠിക്കാം, ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഒരു സബ്ജക്റ്റ് മാത്രം, ഒരു ചാപ്റ്റർ മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് 25-ാം തീയതി ഇന്ന് നൈറ്റ് ഇരുന്ന് നിങ്ങൾ ലോസ് ഓഫ് മോഷൻ എന്ന ചാപ്റ്റർ മാത്രം പഠിക്കുക. അപ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫിസിക്സിന് ഒരു ദിവസം ഗ്യാപ്പാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ റിവിഷൻ പോകണം, എങ്കിൽ മാത്രമേ ഫിസിക്സ് ഡെറിവേഷൻസും പ്രോബ്ലംസും ബാക്കി കോൺസെപ്റ്റൊക്കെ ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ രണ്ട് ലെവൽ റിവിഷനാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ലെവലിൽ ആദ്യം ഇന്ന് നൈറ്റ് തന്നെ നിങ്ങൾ എന്ത് പഠിക്കുക? ലോസ് ഓഫ് മോഷൻ പഠിക്കുക. അതിനൊരു 3 അവറെങ്കിലും വേണം. ഞാൻ മാക്സിമം ടൈമാണ് പറയുന്നത്. മാക്സിമം നിങ്ങൾ ടൈം എടുത്ത് 3 അവറിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്താലും ഒന്നും കൂടെ എന്ത് ചെയ്യുക, ബാക്കിയുള്ള സമയം കൊണ്ട് റിവൈസ് ചെയ്ത് നോക്കുക. ഡെറിവേഷൻസ് ഒക്കെ മാക്സിമം ടൈം കൊടുത്ത് തന്നെ പഠിക്കുക. ഒരു 3 അവർ എടുത്ത് തന്നെ എന്ത് ചെയ്യുക, laws of motion with problem എന്ത് ചെയ്യുക, പഠിക്കുക. പ്രോബ്ലം പഠിക്കുമ്പോൾ ടെക്സ്റ്റിനകത്തുള്ള പ്രോബ്ലംസ് പഠിച്ചു പോയാൽ മതി. ഈസി പ്രോബ്ലം പഠിച്ചു പോയാൽ, ഒരുപാട് സ്റ്റെപ്പുള്ള പ്രോബ്ലം ഒന്നും പഠിക്കണ്ട. നിങ്ങൾ ഈസി പ്രോബ്ലംസ് പഠിച്ചു പോയാൽ മതി. ഓക്കെ, അതുപോലെ പ്രീവിയസിൽ ചോദിച്ച പ്രോബ്ലം ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, പ്രോബ്ലംസ് എല്ലാം നമ്മളെ ചാനലിനകത്തുകൊണ്ട് നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഓക്കെ, then ഇപ്പോൾ നമ്മൾ ഇന്ന് ലോസ് ഓഫ് മോഷൻ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നാളെ 26-ാം തീയതി എല്ലാ ദിവസവും ഒരു 5 മണിക്കൂർ ഫിസിക്സിനെ കണക്കാക്കിയാണ് ഇടുന്നത്. പഠിക്കേണ്ടത് വർക്ക് എനർജി പവർ. അപ്പോൾ ഒരു ചാപ്റ്റർ ഇവിടെയായി. ഇനി അടുത്ത ചാപ്റ്റർ വർക്ക് എനർജി പവറാണ്. അടുത്ത ദിവസം മോഷൻ ഇൻ എ പ്ലെയിനും കൂടെ പഠിക്കുക. അതായത് നാളെ 26-ാം തീയതി രണ്ട് ചാപ്റ്റർ പഠിക്കുക. ഒന്ന് വർക്ക് എനർജി പവറും then motion in A പ്ലെയിനും. വർക്ക് എനർജി പവറും മോഷൻ ഇൻ എ പ്ലെയിനും കൂടെ 5 അവേഴ്സ് ഇട്ടിട്ടുള്ളത്, 2 അവറും 3 അവറും. മാക്സിമം ടൈമാണ്. നിങ്ങൾ പ്രോബ്ലം ഇൻക്ലൂഡ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയാണ് മാക്സിമം ടൈം ഇട്ടിട്ടുള്ളത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്. Then അടുത്ത ദിവസം 27-ാം തീയതി എന്താ നോക്കേണ്ടത്? യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റും തെർമോഡൈനാമിക്സും. യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റും തെർമോഡൈനാമിക്സും അതും 5 അവേഴ്സാണ്. അതിൽ യൂണിറ്റ് ആൻഡ് മെഷർമെൻറ്റ് 2 അവേഴ്സ് മതിയാവും. വളരെ എളുപ്പമുള്ള ചാപ്റ്ററാണ്. തെർമോഡൈനാമിക്സ് കുറച്ച് ഡെറിവേഷൻസ് ഉണ്ട്, കുറച്ച് സമയം എടുത്ത് പഠിക്കുക, പ്രോബ്ലവും ഉണ്ട്. ഓക്കെ, then അതിനുശേഷം എന്താണ് 28-ാം തീയതി. 28-ാം തീയതി നിങ്ങൾ പഠിക്കേണ്ടത് 3 ചാപ്റ്റേഴ്സാണ്, 3 ചെറിയ ചാപ്റ്റേഴ്സാണ്. Motion in straight line most of ആൾക്കാർക്ക് അറിയാമായിരിക്കും, പഠിക്കുക. അതിനകത്ത് ഡെറിവേഷൻസ് കുറവാണ്. പ്രോബ്ലത്തിന് വേണ്ടിയാണ് 2 അവേഴ്സ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് കുഞ്ഞ് ചാപ്റ്ററാണ്. ഒരു പ്രോബ്ലം യങ്സ് മോഡുലസുമായി ബന്ധപ്പെട്ട പ്രോബ്ലം എന്ത് ചെയ്യുക, നോക്കി വയ്ക്കുക. അതിനുശേഷം എന്താണ് കൈനറ്റിക് തിയറി, അതൊരു 2 അവർ, അതിനകത്തൊരു 3-4 ഡെറിവേഷൻസ് ഉണ്ട്, അതുകൂടെ എന്ത് ചെയ്യുക, നോക്കി വയ്ക്കുക. അപ്പം 28-ാം തീയതി നിങ്ങൾ 3 കുഞ്ഞ് ചാപ്റ്റേഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, then ഒന്നാം തീയതി system of particles and rotation motion, ചെറിയ ചാപ്റ്ററാണ്, മെയിൻ ടോപ്പിക് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്, അതൊരു 2 അവർ വേണ്ടി വരും. Then അന്ന് പഠിക്കേണ്ട ഗ്രാവിറ്റേഷനാണ്, എത്രയാ? 3 അവർ വിത്ത് പ്രോബ്ലം ആണേ. ഓക്കെ, അന്ന് 2 ചാപ്റ്റർ പഠിച്ചാൽ മതിയാവും. ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾ ബാക്കി സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുക, പഠിക്കുക. Then രണ്ടാം തീയതി പഠിക്കേണ്ടത് ഓസിലേഷനും വേവ്സ്, രണ്ടും ചെറിയ ചാപ്റ്റേഴ്സാണ്, 4 അവറേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ രണ്ടാം തീയതി നിങ്ങൾ വേറെ ഏതെങ്കിലും ചാപ്റ്റർ കുറച്ച് കൂടുതൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ 4 അവർ മാത്രമേ അന്ന് ഫിസിക്സ് ഇട്ടിട്ടുള്ളൂ രണ്ടാം തീയതി. മൂന്നാം തീയതി ഇട്ടിട്ടുള്ളത് ഏറ്റവും വലിയ ചാപ്റ്റർ മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്. ഞാൻ 4 മണിക്കൂർ പഠിക്കായിട്ടെന്ന് പറഞ്ഞാൽ അത്രയും സമയം കൊടുത്ത് ഡെറിവേഷൻ പല തവണ എന്തിനും എഴുതി എഴുതി പഠിക്കണം, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്. Then ഒരു കുഞ്ഞു chapter thermal properties and matter. അതിനകത്ത് തിയറി പോർഷൻ മാത്രമേ ഉള്ളൂ, ഡെറിവേഷൻസ് ഇല്ല. ഓക്കെ, അതിനോട് ഞാൻ 6 hours ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് 2 അവറിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ മാക്സിമം ടൈം കൊടുത്ത് തന്നെ പഠിക്കുക. Then ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഫുള്ള് 14 ചാപ്റ്ററും ഫസ്റ്റ് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, ഒരു പ്രാവശ്യം റിവൈസ് ചെയ്തു. ഇനി നിങ്ങൾ എക്സാം വരുന്നതെന്ന് പറഞ്ഞാൽ ഫിസിക്സ് എക്സാം വരുന്നത് 22-ാം തീയതി. അപ്പോൾ അതിനുശേഷം ഒരു 19 ദിവസത്തെ ഗ്യാപ്പ് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം മറന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ 14 ചാപ്റ്റർ ഒന്നും കൂടെ ഇടയ്ക്ക് റിവൈസ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി കെമിസ്ട്രി എക്സാം, അതായത് ഫസ്റ്റ് എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. 6-ാം തീയതി എക്സാം കഴിഞ്ഞാൽ അടുത്ത് 15-ാം തീയതി കെമിസ്ട്രി ഉള്ളൂ. അപ്പോൾ കെമിസ്ട്രി പഠിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഒരു 8 ദിവസം ഗ്യാപ്പ് കിടക്കുകയാണ്. അതിൽ ആദ്യ രണ്ടോ മൂന്നോ ദിവസം വേറെ സബ്ജക്റ്റുകൾ പഠിക്കുക എടുക്കുക. വേറെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്സും മാത്സും പഠിക്കുക എടുക്കുക. ഇപ്പം ഞാൻ ഫിസിക്സ് നേഴ്സ് പറയുകയാണെങ്കിൽ നിങ്ങൾ 6-ാം തീയതി നിങ്ങൾക്ക് എക്സാം ഉണ്ട്. അപ്പോൾ 6-ാം തീയതി എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം ഈവനിങ് എത്തിയ ശേഷം നിങ്ങൾ 2 ചാപ്റ്റേഴ്സ് പഠിക്കുക. നിങ്ങൾ ഓൾറെഡി പഠിച്ച ചാപ്റ്റേഴ്സാണ്, ചെറിയ ചാപ്റ്റേഴ്സ്. വീണ്ടും ഒന്നും കൂടെ എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് റിവൈസ് ചെയ്യുക. ഏതൊക്കെയാണ്? യൂണിറ്റ് ആൻഡ് മെഷർമെൻറ്റ്സും mechanics of solids. Unit and മെഷർമെൻറ്റും mechanics of solids ഒന്നും കൂടെ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. അവിടെ എടുത്ത് അത്രയും സമയം എടുക്കേണ്ടി വരില്ല നിങ്ങൾക്ക്. ഓക്കെ, ഒരു 3 മണിക്കൂർ കൊണ്ടൊക്കെ 2 ചാപ്റ്റർ ഒന്നും കൂടെ വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. Then next day അന്ന് ഫുൾ ഫിസിക്സിന് മാറ്റി വയ്ക്കുക. അതിൻ്റെ അടുത്ത ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, മാത്സോ ബാക്കിയല്ലോ പഠിക്കുക. അപ്പോൾ 7-ാമത്തെ ദിവസം നിങ്ങൾ പഠിക്കേണ്ട 5 ചാപ്റ്റേഴ്സ് അന്ന് പഠിക്കണം. Waves, oscillation, thermal properties of matter, kinetic theory, motion in a straight line. 5 ചാപ്റ്ററും ചെറിയ ചാപ്റ്റേഴ്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ചെറിയ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ അന്ന് ഫുൾ ഡേ എടുത്തിട്ട് നിങ്ങൾ എല്ലാ ചാപ്റ്ററിനും ഒരു 2 മണിക്കൂർ വെച്ച് കൊടുത്ത് കൊടുത്ത് ഒരു 10 മണിക്കൂർ അന്ന് ഫുള്ളായിട്ട് എന്ത് ചെയ്യുക, ഫിസിക്സ് തന്നെ പഠിക്കുക. അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് വേറെ, അടുത്ത ദിവസം 8 9 ഉണ്ട്, നിങ്ങൾക്ക് വേറെ മാത്സ് പഠിക്കാവുന്നതാണ്. അപ്പോൾ 7-ാമത്തെ ദിവസം 7th March 7-ാം തീയതി ഫുള്ളായിട്ട് ഫിസിക്സിനെ മാറ്റി വെച്ച് 5 ചാപ്റ്റേഴ്സ് വീണ്ടും നല്ല സമയം കൊടുത്ത് പഠിക്കുക. ഒരു 10 മണിക്കൂർ മിനിമം, ഒരു ചാപ്റ്റർ 2 മണിക്കൂർ ആവറേജ് 2 മണിക്കൂർ വെച്ച് ഒരു 10 മണിക്കൂർ പല സമയങ്ങളിടെ ഗ്യാപ്പ് കൊടുത്ത് ഗ്യാപ്പ് കൊടുത്ത് പഠിക്കുക. 10 മണിക്കൂർ പഠിക്കാൻ പറ്റും നിങ്ങൾക്ക്. 8 മണിക്കൂർ ഉറങ്ങാൻ നിങ്ങൾ 8 മണിക്കൂർ എടുത്താൽ പോലും ബാക്കി കിടക്കുകയാണ് 16 മണിക്കൂർ. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് ഗ്യാപ്പ് കൊടുത്ത് ഗ്യാപ്പ് കൊടുത്ത് പഠിച്ചാൽ 10 മണിക്കൂർ കിട്ടും. ഓക്കെ, അതന്ന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ 7-ാം തീയതി നമ്മൾ ഫസ്റ്റ് റൗണ്ടിൽ 7 ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്തു. ഒരിക്കൽ പഠിച്ചതാണ്, വീണ്ടും ആ ചാപ്റ്റർ പഠിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് മോഷൻ സ്ട്രേറ്റ് ലൈനും യൂണിറ്റ് മെഷർമെൻറ്റും. ചെറിയ ചാപ്റ്റേഴ്സ് ആയതുകൊണ്ട് അതിനകത്ത് ഇട്ടത്. അതിനുശേഷം നിങ്ങൾ അടുത്ത് വരുന്നത് 20-ാം തീയതി ഈവനിങ്, 20-ാം തീയതി എക്സാം ഉണ്ട്, ബയോളജി ആണെന്ന എക്സാം ഉണ്ട്. അതിനുശേഷം വരുന്ന എക്സാം എന്താ, ഫിസിക്സാണ്. അപ്പോൾ 20-ാം തീയതി ഈവനിങ് വന്നിട്ട് നിങ്ങൾ രണ്ട് ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യണം. രണ്ട് ചാപ്റ്റേഴ്സ് ഈവനിങ് നിങ്ങളൊരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും റെഡി ആവുമായിരിക്കാം. ഒരു സമയം കൊടുത്ത് 5 ചാപ്റ്റർ, കുറച്ച് വലിയ ചാപ്റ്ററാണ്, മോഷൻ ഇൻ എ പ്ലെയിനും മോഷൻ ഇൻ ലോസ് ഓഫ് മോഷനും, നല്ല സമയം കൊടുത്ത് ഒരു 5 മണിക്കൂർ സമയം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്ത് എന്ത് ചെയ്യുക, പഠിക്കുക. വളരെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സാണ്, വെയിറ്റേജ് കൂടുതലാണ്, അതുകൊണ്ടാണ് തലേ ദിവസം പഠിക്കാൻ ഇടുന്നത്. അപ്പോൾ ഈ 2 ചാപ്റ്റർ പഠിക്കുക. Then അടുത്ത ദിവസം 21-ാം തീയതി എക്സാമിൻ്റെ തലേ ദിവസം, അന്ന് നിങ്ങൾ മൊത്തത്തിൽ 5 ചാപ്റ്റേഴ്സാണ് റിവൈസ് ചെയ്യേണ്ടത്. 5 ചാപ്റ്റേഴ്സ്, കാരണം 7 ചാപ്റ്റർ ഇവിടെ റിവൈസ് ചെയ്തു, ബാക്കി 7 ചാപ്റ്റർ ഉള്ളത്. അപ്പോൾ അതിന് ഏതൊക്കെയാണ്? Work energy power, system of particles and rotation motion, gravitation, thermodynamics, mechanics of fluids. അങ്ങനെ ഈ 5 ചാപ്റ്റർ 21-ാം തീയതി എക്സാമിൻ്റെ തലേ ദിവസം എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് പഠിക്കുക. ഈ പറഞ്ഞ എല്ലാ ചാപ്റ്റേഴ്സിനും വെയിറ്റേജ് കൂടുതലാണ്. ഓക്കെ, പഠിക്കുക. അപ്പം രാത്രിയാകുമ്പോഴേക്കും നമുക്കിതെല്ലാം കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് ഡേ ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാം വരുന്നത്. അപ്പം നെക്സ്റ്റ് ഡേ നമ്മൾ 22-ാം തീയതി നമ്മൾ എല്ലാം പഠിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളൊരു A4 size paper എടുക്കുക. ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോൾ അതിനകത്തുള്ള ഇക്വേഷൻസ് ഒക്കെ എഴുതി എഴുതി വെക്കുക. ഇക്വേഷൻസ് മാത്രം എഴുതി വെക്കുക. ഓക്കെ, ഒരു പേപ്പർ ആക്കി വെക്കുക ഓരോ ചാപ്റ്ററിൽ. Then 22-ാം തീയതി മോർണിംഗ് എന്ത് ചെയ്യുക, ആ ഫോമിലെല്ലാം ഒന്ന് റിവൈസ് ചെയ്യുക. ഓക്കെ, റിവൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല, ഒരു 1 അവറൊക്കെ മതി. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ പഠിച്ച 7 ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, 7 ചാപ്റ്റേഴ്സ്, ഈ 7 ചാപ്റ്റേഴ്സിൽ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ട്, ഇത്രയാണ്. ഇതിൽ ഏതെങ്കിലും ഡൗട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. അപ്പം ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള ചാപ്റ്റേഴ്സ് നോക്കുക. ഇതിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ മോഷൻ ഇൻ എ straight ലൈനും യൂണിറ്റ് മെഷർമെൻറ്റും. അത് നിങ്ങൾക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് റിവൈസ് ചെയ്യാം. 2 ചാപ്റ്റർ റിവൈസ് ചെയ്യണം ഇവിടെ. അല്ലെങ്കിൽ വേറെ ഉള്ള ഏതെങ്കിലും 2 ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. ബാക്കി എല്ലാത്തിനും 3 മാർക്ക് വെച്ചേ ഉള്ളൂ. ഇതൊക്കെ 3 മാർക്കേ ഉള്ളൂ. Solids, waves, oscillation, thermal properties, kinetic theory, ഇതെല്ലാം 3 മാർക്ക് ചാപ്റ്റേഴ്സാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മോഷൻ ഇൻ എ സ്ട്രൈറ്റ് ലൈനും യൂണിറ്റ് മെഷറും വേണമെങ്കിൽ ഒന്നും കൂടെ ഇവിടെ റിവൈസ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രണ്ടോ മൂന്നോ ചാപ്റ്റേഴ്സ് ഒന്നും കൂടെ എന്ത് ചെയ്യാം, റിവൈസ് ചെയ്യാം. ഒന്ന് ഈ 7 ചാപ്റ്ററുള്ള ഇമ്പോർട്ടൻറ്റ് ഡെറിവേഷൻസ് ഒക്കെ അന്ന് റിവൈസ് ചെയ്യാം. ഇമ്പോർട്ടൻറ്റ് ഡെറിവേഷൻസ് ഒന്നെങ്കിൽ ആ 2 ചാപ്റ്റർ മാത്രം നിങ്ങൾ റിവൈസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ഡെറിവേഷൻസ് എല്ലാം എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക. സമയം കളയരുത്, റിവൈസ് ചെയ്യുക. നമുക്ക് ഒരു മൂന്നാല് മണിക്കൂർ കിട്ടും രാവിലേക്ക്. കാരണം നമുക്ക് എക്സാം ഉച്ചയ്ക്ക് ശേഷമല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ എണീക്കുകയാണെങ്കിൽ ഒരു 5 മണിക്കൂറോ 6 മണിക്കൂറോ ഒക്കെ കിട്ടും, നല്ല സമയം കിട്ടും. 1 മണിക്കൂർ മതി എല്ലാ ഫോമിലും റിവൈസ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് അതിനുശേഷം ഇത്രയും ചാപ്റ്ററിനകത്തുള്ള എല്ലാ ഡെറിവേഷൻസ് ഒന്നും എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. പ്രത്യേകിച്ച് മോഷൻ സ്ട്രെയിറ്റ് ലൈനും യൂണിറ്റ് മെഷർമെൻറ്റും കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ എന്ത് ചെയ്യുക, നോക്കുക. മിക്കവാറും ആ 2 ചാപ്റ്റർ നിങ്ങൾക്ക് അറിയായിരിക്കും. അറിയാമെങ്കിൽ വേറെയുള്ള ചാപ്റ്റേഴ്സ് എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫിസിക്സ് 2 ലെവൽ റിവിഷൻ നമ്മൾ കഴിഞ്ഞു, പക്കയായിരിക്കും, എല്ലാം നല്ല വൃത്തിയായിട്ട് ഓർമ്മയുണ്ടാവും. അതിനുവേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എല്ലാം തലേ ദിവസം തന്നെ റിവൈസ് ചെയ്തെടുത്ത്. അപ്പോൾ നമ്മൾ ഈ റിവിഷൻ പക്കയായിട്ട് പോകണമെങ്കിൽ, ഇതൊക്കെ ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ ഫസ്റ്റ് ആദ്യം ഇന്ന് മുതൽ പഠിക്കുന്ന കാര്യങ്ങൾ സമയം കൊടുത്ത് പഠിക്കുക, ഒരുപാട് പ്രാവശ്യം റിവൈസ് ചെയ്യുക, ഡെറിവേഷൻസ് എഴുതി എഴുതി മനസ്സിൽ 4-ഓ 5 പ്രാവശ്യം പറഞ്ഞു നോക്കുക, എങ്കിൽ മാത്രമേ ഓർമ്മയിൽ നിൽക്കൂ. ഓക്കെ, പ്രോബ്ലംസ് എല്ലാം നമ്മളെ ചാനലിനകത്തുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി. +1 പ്ലേ ലിസ്റ്റ് ഉണ്ട് ഫിസിക്സിൽ, അതിനകത്ത് ചാപ്റ്റർ വൈസ് പ്രോബ്ലം ഇട്ടിട്ടുണ്ട്, ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം ഒക്കെ, അതും കൂടെ നോക്കി പഠിക്കാം. ഓക്കെ.